Hello guys, welcome back to my YouTube channel. ഇന്ന് ഞാനൊരു അടിപൊളി കടുമാങ്ങ അച്ചാർ ആണ് തയ്യാറാക്കുന്നത്. ഈ അച്ചാർ ഞങ്ങളുടെ വീട്ടിൽ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് സെയിം രീതി തന്നെയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് കുറച്ച് മാങ്ങ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അത് ഒരു ഭരണിയിലേക്ക് കുറച്ച് ഉപ്പും മാങ്ങയും പിന്നെ ഉപ്പും മാങ്ങയും അങ്ങനെ ഞാൻ ഒരു രണ്ടാഴ്ചത്തേക്ക് സ്റ്റോർ ചെയ്ത് വെക്കുകയാണ്. എന്നിട്ട് ബോട്ടിൽ ദിവസേന രണ്ട് പ്രാവശ്യം ഇങ്ങനെ കുലുക്കി കൊടുക്കുക. ഓൾറെഡി ഞാൻ ഒരു രണ്ടാഴ്ച മുന്നേ ഇട്ട് വെച്ച കണ്ണിമാങ്ങയാണ് ഇപ്പോൾ അച്ചാറുണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്കൊന്ന് ജസ്റ്റ് കാണാൻ വേണ്ടിയിട്ടാണ് മീഡിയം വലുപ്പമുള്ള മാങ്ങ ഇതേ രീതിയിൽ ഞാൻ സ്റ്റോർ ചെയ്ത് വെച്ചത്. ഇനി നമുക്ക് മാങ്ങന്റെ ബോട്ടിലൊക്കെ ഒന്ന് തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ മാങ്ങ എല്ലാം ചുക്കി ചുളിഞ്ഞ് വന്ന് ഒക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഞാനിതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി ഒഴിക്കാൻ പോവാണ്. ഇനി ഒരു സ്ട്രെയിനറിലേക്ക് ഒഴിച്ചിട്ട് മാങ്ങ മാങ്ങ വെള്ളം കൂടെ ഞാനൊന്ന് സെപ്പറേറ്റ് ചെയ്ത് വെക്കുകയാണ്. ഈ മാങ്ങ വെള്ളമാണ് നമ്മൾ അച്ചാറുണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. ഇനി അച്ചാറിന് വേണ്ടിയിട്ട് കുറച്ച് ഐറ്റംസ് എല്ലാം റോസ്റ്റ് ചെയ്യാനുണ്ട്. അതിന് വേണ്ടി ഞാനിത് ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചീഞ്ചട്ടി നല്ലവണ്ണം ചൂടായതിന് ശേഷം നമ്മൾ ഒരു സ്പൂണ് കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അതൊന്ന് റോസ്റ്റ് ചെയ്യുക. കടുക് ജസ്റ്റ് പൊട്ടുന്നതിന് മുന്നേ ഇത് മാറ്റി വെക്കണം. അതിനുശേഷം സെയിം ചട്ടിയിലേക്ക് തന്നെ ഞാനിത് ഒരു മുക്കാൽ സ്പൂണ് ഉലുവയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഉലുവ നന്നാക്കി റോസ്റ്റ് ആവണം. കാരണം ഉലുവ റോസ്റ്റ് ആയിട്ടില്ലെങ്കിൽ നമ്മൾ മിക്സീൻ്റെ ജാറിലൊക്കെ ഇടുമ്പോൾ ഇത് പൊടിയാൻ വളരെ പ്രയാസമായിരിക്കും. അപ്പോൾ ദാ രണ്ടും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിത് ഒരു കല്ലിൻ്റെ ഉരലിട്ടിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സീൻ്റെ ജാറിലിട്ട് പൊടിച്ചാലും മതി. അപ്പോൾ ഫസ്റ്റ് തന്നെ ഉലുവാണ് പൊടിച്ചെടുത്തത്. അത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി കടുകും ഇതേ രീതിയിൽ തന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കാം. ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കുമ്പോൾ തന്നെ കടുക് പെട്ടെന്ന് റെഡിയായി വരും. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ തോലും അരിയും കൂടെ ഒന്ന് പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് ഇതേ രീതിയിലൊന്ന് ചെയ്തെടുത്താൽ സെപ്പറേറ്റ് ആയിട്ട് വരും. അച്ചാറിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് മുളകൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാനുണ്ട്. അപ്പം ഞാൻ പാത്രത്തിലേക്ക് മൂന്ന് വലിയ സ്പൂണ് എണ്ണയാണ് ഒഴിച്ച് കൊടുത്തത്. എണ്ണ നന്നാക്കി ചൂടായതിന് ശേഷം നമുക്ക് തീ ഓഫാക്കി വെച്ചിട്ട് ഒരു വലിയ സ്പൂണ് മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ച കടുകും ഉലുവയും പിന്നെ അര സ്പൂണ് കായപ്പൊടിയും കൂടെ ഇട്ടിട്ട് നമ്മുടെ മാങ്ങയും കൂടെ ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് മാങ്ങ വെള്ളം കൂടെ ചേർത്തിട്ട് നന്നാക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ അച്ചാറിൻ്റെ പരിപാടി ഇവിടെ എല്ലാം കഴിഞ്ഞു.
ഇനി നമുക്ക് ഇതൊരു ബോട്ടിലേക്ക് മാറ്റണം. ഇത് കണ്ടപ്പോൾ തന്നെ ഫുഡ് കഴിക്കാനും തോന്നുന്നുണ്ട്. ഓൾറെഡി ഞാനൊരു ബോട്ടിലൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് നന്നാക്കി തുടച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാറൊക്കെ ഈ ബോട്ടിലേക്ക് ഒഴിച്ചു വെക്കട്ടെ. നമ്മൾ ഇങ്ങനെ അച്ചാറൊക്കെ ഉണ്ടാക്കി വെച്ചാൽ മഴക്കാലം ആകുമ്പോഴത്തേക്ക് നമുക്ക് മീനൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ ഈ അച്ചാറും പച്ചക്കറിയും ഉണക്കലും പപ്പടം കൂട്ടിയാൽ അടിപൊളിയായിട്ട് ഫുഡ് കഴിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കേണ്ട യാതൊരു ആവശ്യം വരുന്നില്ല. ഇനി ഞാൻ ഇതിൻ്റെ മേലേക്ക് ചെറിയൊരു ഇല വാട്ടിയിട്ട് വെക്കാൻ പോവാണ്, ജസ്റ്റ് ഒന്ന് പൂപ്പൽ പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് രണ്ട് സ്പൂണ് എണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് നന്നാക്കി അടച്ച് വയ്ക്കുക. ഇനി കുറച്ച് മാങ്ങ കൂടെ ബാലൻസ് ഉണ്ട്, അത് ഞാൻ ഒരു ഭരണിയിലേക്കാണ് മാറ്റുന്നത്. അപ്പോൾ ഭരണീൻ്റെ മേലെ ഞാൻ ചെറിയൊരു പീസ് തുണിയാണ് വെച്ച് കൊടുത്തത്. എന്നിട്ട് അതിൻ്റെ മേലേക്ക് രണ്ട് സ്പൂണ് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ അച്ചാറിൻ്റെ പരിപാടി. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്തോളൂ. Thank you for watching my video. Thanks.